നമസ്കാരം. പഹൽഗാം ആക്രമണത്തിന് ശേഷം പാകിസ്ഥാനുമായുള്ള എല്ലാ നയതന്ത്ര വ്യാപാര ഇടപാടുകളും india നിർത്തിവച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ വിമാനങ്ങൾക്ക് പാകിസ്ഥാന്റെ വ്യോമപാത അനുവദിക്കുന്നുമില്ല. നദീജല കരാറുകളിൽ നിന്ന് india പിന്നോക്കം പോയത് പാകിസ്ഥാനെ വെട്ടിലാക്കിയിരിക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ. ഇതിന് പിന്നാലെയാണ് പാകിസ്ഥാൻ മറ്റൊരു തന്ത്രം മിനഞ്ഞത്. ഇന്ത്യയുമായി കോടികളുടെ വ്യാപാര ബന്ധമുള്ള രാജ്യമാണ് പാകിസ്ഥാൻ. പാകിസ്ഥാന്റെ ചരക്കുകൾ ഇപ്പോൾ india സ്വീകരിക്കുന്നില്ല. പാകിസ്ഥാനിൽ നിന്നുള്ള കപ്പലുകൾക്ക് ഇന്ത്യൻ തുറമുഖങ്ങളിൽ നങ്കൂരമിടാനും സാധ്യമല്ല. ചരക്കുകൾ വിതരണം ചെയ്യാൻ മറ്റ് വിപണികൾ തേടുകയാണിപ്പോൾ പാകിസ്ഥാൻ. ഇതിനിടെയാണ് രഹസ്യ നീക്കം ഇന്ത്യയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. മൂന്നാം രാജ്യങ്ങളിലൂടെ ചരക്കുകൾ ഇന്ത്യയിലേക്ക് എത്തിക്കുകയാണ് പാകിസ്ഥാൻ. UAE വഴിയാണ് പല പാകിസ്ഥാൻ ചരക്കുകളും ഇന്ത്യയിലേക്ക് വരുന്നത്. UAE-യിലെത്തിയ ശേഷം മറ്റ് കമ്പനികളുടെ മറവിൽ ഇന്ത്യയിലേക്ക് അയക്കുകയാണ്. ഇക്കാര്യത്തിൽ ചില സംശയങ്ങൾ തോന്നിയ ഉടനെ india UAE-യെ വിവരമറിയിച്ചു. അന്വേഷിക്കാമെന്ന് UAE അറിയിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ UAE വഴി ഇന്ത്യയിലേക്ക് അയച്ച ഇന്ദുപ്പ ഗുജറാത്തിലെ തുറമുഖങ്ങളിൽ നിന്ന് പിടികൂടുകയായിരുന്നു. 47 കണ്ടെയ്നറുകളിലായി എത്തിയ ഇന്ദുപ്പാണ് പിടിച്ചത് എന്ന് പ്രത്യക്ഷ നികുതി ബോർഡ് ചെയർമാൻ സഞ്ജയ് കുമാർ അഗർവാൾ പറഞ്ഞു. 1311 ടൺ ഇന്ദുപ്പുണ്ടായിരുന്നു. 1.6 കോടിയുടെ ചരക്കുകളാണ് പാകിസ്ഥാനിൽ നിന്ന് UAE വഴി എത്തിയത്. ഇന്ത്യയും UAE-യും ഒപ്പുവെച്ച സ്വതന്ത്ര വ്യാപാര കരാർ പ്രകാരമുള്ള ഇളവ് രഹസ്യമായി ഉപയോഗിച്ച നേട്ടം കൊയ്യുകയായിരുന്നു ഇവർ. പിങ്ക് നിറത്തിലുള്ള ഖേവ്ര ഇന്ദുപ്പായിരുന്നു ഇത്. വിദേശ വ്യാപാര നയം ലംഘിച്ച മൂന്നാം രാജ്യം വഴി പാകിസ്ഥാൻ ചരക്കുകൾ ഇങ്ങനെ കയറ്റുമതി ചെയ്യുന്നത് തുടരുകയാണ്. നിലവിൽ ഇന്ത്യക്ക് പാകിസ്ഥാനുമായി ഇറക്കുമതിയോ കയറ്റുമതിയോ ഇല്ല. മുണ്ട്ര, കണ്ടല തുറമുഖങ്ങൾ വഴി വന്ന ചരക്കുകൾ ഗാന്ധിധാം DRI regional യൂണിറ്റിലെ ഉദ്യോഗസ്ഥരാണ് പിടികൂടിയത്. ചരക്കയച്ച കമ്പനികളെ സംബന്ധിച്ച അന്വേഷണം നടന്നു വരികയാണ്. ഇനി എന്താണ് ഇന്ദുപ്പ്, അതെന്തുകൊണ്ടാണ് പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തുന്നത് എന്ന് നോക്കാം. ഇന്ദുപ്പ് ഒരുതരം കല്ലുപ്പാണ്. ഇത് മറ്റ് ഉപ്പുകളെ പോലെ കടലിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നതല്ല, പാറക്കെട്ടുകളിൽ നിന്ന് ഖനനം ചെയ്യുന്നതാണ്. സാധാരണ ഉപ്പിനേക്കാൾ നിറം കുറവാണ്. പിങ്ക് നിറത്തിലോ നേരിയ ചാരനിറത്തിലോ ഇത് കാണപ്പെടും. ഹിമാലയൻ പിങ്ക് സോൾട്ട് ആണ് ഇക്കൂട്ടത്തിൽ പ്രചാരത്തിലുള്ളത്. ഇന്ദുപ്പിൽ അയഡിൻ കുറവാണ്. മറ്റ് പല ധാതുക്കളും ധാരാളമായി അടങ്ങിയിട്ടുമുണ്ട്. മഗ്നീഷ്യം, സിങ്ക്, പൊട്ടാഷ്യം, കോപ്പർ, ഇരുമ്പ് തുടങ്ങിയവ അടങ്ങിയിട്ടുണ്ട്. സാധാരണ ഉപ്പിന് പകരം ഇത് ഭക്ഷണത്തിൽ ഉപയോഗിക്കാം. മറ്റുപ്പുകളെ അപേക്ഷിച്ച് വ്യത്യസ്തമായ സ്വാദാണ് ഉള്ളത്. ദഹന പ്രശ്നങ്ങൾ, ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ, തൊണ്ടവേദന എന്നിവയ്ക്ക് ഇത് ഔഷധമായും ഉപയോഗിക്കാറുണ്ട്. ചർമ്മ സംരക്ഷണ ഉൽപ്പന്നങ്ങളിലും ഇത് ഉപയോഗിക്കാറുണ്ട്. റോഡുകളിലെ മഞ്ഞ് നീക്കം ചെയ്യാനും രാസവസ്തുക്കളുടെ നിർമ്മാണത്തിനും ഇത് ഉപയോഗിക്കാറുണ്ട് സാധാരണയായി.